അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ പൂമ്പാറ്റകളെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കാരണം അതിൻ്റെ ആ ഒരു ചിറകിലുള്ള ഭംഗി, അപ്പോൾ ഒരു മനോഹാരിതയ്ക്ക് എപ്പോഴും ഉദാഹരണമായി പറയാറുള്ളതാണ് പൂമ്പാറ്റകൾ. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ പൂമ്പാറ്റകൾ ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ കുറേ പൂമ്പാറ്റകളെ എവിടെന്നെങ്കിലും പിടിച്ചു കൊണ്ടുവന്ന് നമ്മുടെ പരിസരങ്ങളിലിട്ടാൽ അവിടെ പൂമ്പാറ്റകളുണ്ടാവും. പൂമ്പാറ്റകൾ വരാനുള്ള മാർഗമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് പൂന്തോട്ടങ്ങൾ ഉണ്ടാവലാണ്. നല്ല പൂവുകളും സമൃദ്ധമായിട്ടുള്ള പൂവുകളുണ്ടാകുമ്പോൾ അവയിലെ തേൻ നുകരാൻ വേണ്ടി പൂമ്പാറ്റകൾ വരും. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ശലഭങ്ങൾ നമ്മുടെ പൂന്തോട്ടങ്ങളിൽ പാറിക്കളിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു ഉദാഹരണമാണ് മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ജീവിതത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആഖിറത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ മതി എന്നാണ്. നമ്മൾ ശരിയായ ദീൻ ശരിയായ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അള്ളാഹു ഇഹലോകത്ത് നമുക്ക് സന്തോഷവും സമാധാനവും തരും. ഇഹലോക സന്തോഷ സമാധാനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമായി നമ്മൾ പരിശ്രമിച്ചാൽ ഈ പൂമ്പാറ്റകളെ പൂന്തോട്ടമില്ലാത്ത സ്ഥലത്ത് പൂമ്പാറ്റകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് പോലെ ആയിരിക്കും. പൂന്തോട്ടമുണ്ടോ പൂമ്പാറ്റ വരും. അതേപോലെ നമ്മൾ നന്മകൾ പ്രവർത്തിക്കുന്നുണ്ടോ, നമുക്ക് വല നുഹിയന്നഹു ഹയാത്തും ത്വയ്യിബ. ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ വിശ്വാസത്തോടു കൂടെ അവന് നല്ലൊരു ജീവിതം നൽകുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാഹി ഹനീഫൻ വലം യകുമിനൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞിട്ട് ഷാക്കിറൻ ലി അൻഉമിഹി, അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്കൊക്കെ അദ്ദേഹം അള്ളാഹുവോട് നന്ദി കാണിച്ചു. ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്ത് മുസ്തഖീം, അള്ളാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു, അദ്ദേഹത്തെ പിന്നെ ഏറ്റവും ശരിയായ മാർഗത്തിലേക്ക് വഴി കാണിച്ചു. എന്നിട്ട് പറയുന്നത് വഅതൈനാഹു ഫിദ്ദുനിയാ ഹസന, ഇഹലോകത്ത് അദ്ദേഹത്തിന് നന്മ നൽകി. അദ്ദേഹത്തിന് നല്ല മക്കളെ കൊടുത്തു, നല്ല ഭാര്യയെ കൊടുത്തു, നല്ല ജീവിതം കൊടുത്തു. അപ്പോൾ അത് അള്ളാഹു അദ്ദേഹം ചെയ്ത നന്മകൾക്ക് പ്രതിഫലമായി നൽകിയതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഭൗതികമായ ജീവിതം പ്രതിസന്ധിയിലും പ്രയാസത്തിലും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ജീവിത സന്തോഷങ്ങളെയും ജീവിത സൗഭാഗ്യങ്ങളെയും എവിടുന്നെങ്കിലും എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ പരിസരത്ത് നിക്ഷേപിക്കാമെന്ന് വിചാരിക്കുന്നത് നടക്കാത്ത കാര്യമാണ്. നമ്മൾ നന്നായി അള്ളാഹുവിലേക്ക് അടുത്ത് നല്ല സൽക്കർമ്മകാരികളായി നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് നല്ല വിശ്വാസിയായി മുഅ്മിനായി നമ്മൾ ജീവിക്കുമ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യും, ഭൗതികമായിട്ടുള്ള ജീവിത സന്തോഷങ്ങളും അള്ളാഹു നമ്മളിലേക്ക് എത്തിക്കും എന്ന് മനസ്സിലാക്കുക. പക്ഷേ പലർക്കും സംഭവിക്കുന്ന അപകടം എന്താണെന്ന് വിചാരിച്ചാൽ ഭൗതിക സുഖ സൗകര്യങ്ങളെ തേടിപ്പിടിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നിരാകരിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ EMI. നമ്മുടെ നാടുകളിലെ എല്ലാ സാധനങ്ങളും വാങ്ങാൻ ഇന്ന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മാർഗ്ഗമാണ് EMI. ചെറിയൊരു മാസ സാലറി കിട്ടുന്ന ആളെ എത്ര സംഖ്യയാണ് EMI അടക്കണ്ടായിരിക്കുക. നമ്മുടെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ട ആഡംബരങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കൂട്ടുന്നു. EMI ചെയ്യാൻ പറ്റുള്ളൂ. കാരണം EMIയുടെ ഒരു അടവ് തെറ്റിയാൽ ഒരു പലിശ വരുന്നുണ്ട്. പലിശ വ്യവസ്ഥയോടുകൂടെയുള്ള ഒരു കടമാണോ നമ്മൾ വാങ്ങുന്നതെങ്കിൽ അത് നിഷിദ്ധമായിട്ടുള്ള കടമാണ്. അപ്പോൾ നമ്മുടെ ഭൗതിക ജീവിത സൗകര്യങ്ങളെ ആനന്ദകരമാക്കാൻ, ഒരു വീടുണ്ടാക്കാൻ നമ്മൾ ലോൺ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ സന്തോഷങ്ങളെയും സൗഭാഗ്യങ്ങളെയും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പൂന്തോട്ടമില്ലാത്ത സ്ഥലത്ത് പൂമ്പാറ്റയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പോലെ. എന്നാൽ നാം നല്ലൊരു സത്യവിശ്വാസിയായി ജീവിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നല്ല വീട് തരും, നല്ല മക്കളെ തരും, നല്ല ജീവിത സൗകര്യങ്ങൾ തരും, നല്ല അനുഗ്രഹങ്ങൾ തരും. എത്ര ആളുകൾ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹുവിനെ നിരാകരിക്കാതിരിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക, പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ട് ജീവിക്കുക. അപ്പോൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കി തരും എന്നല്ലാഹു നമുക്ക് ഉറപ്പിച്ച് തരുന്നൊരു വാഗ്ദാനമാണ്. അതുകൊണ്ട് ഒരു ഭയവും കൂടാതെ അള്ളാഹുവിലേക്ക് മടങ്ങുക, പശ്ചാത്തപിക്കുക, നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതം സൗഭാഗ്യകരമായി തീരും. എന്നാൽ ജീവിതത്തെ നന്നാക്കാതെ ജീവിതത്തെ സൗഭാഗ്യങ്ങളെ മാത്രം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് ഏറ്റവും വലിയ പരാജയവും ഏറ്റവും വലിയ സങ്കടകരവുമായ പരിണിതിയിലേക്കാണ് നമ്മൾ നയിക്കുക എന്ന് തിരിച്ചറിയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.